നമസ്കാരം, sannidhanam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിലെ ദർശന രീതികളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് sabarimala-യിലേത്. കാനനവാസിയായ അയ്യപ്പനെ കാണാനുള്ള യാത്രയ്ക്ക് മുൻപ് ഭക്തർ ശരീരവും മനസ്സും അതിനായി പാകപ്പെടുത്തേണ്ടതുണ്ട്. അതിനായി അവർ സവിശേഷമായ വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുന്നു. 41 ദിവസത്തെ വ്രതശുദ്ധിയോടെ വേണം sabarimala ദർശനം നടത്തേണ്ടത്. sabarimala ശ്രീ ധർമ്മശാസ്താവിനെ ദർശിക്കാൻ ആദ്യം അയ്യപ്പ മുദ്ര അഥവാ മാല അണിയുന്നു. ഇതിനെ അയ്യപ്പ ദീക്ഷ എന്ന് പറയുന്നു. അതിനുശേഷം ഭക്തർ സ്വാമി അല്ലെങ്കിൽ അയ്യപ്പൻ എന്നറിയപ്പെടുന്നു. ഭക്തൻ ദൈവതുല്യനായതിനാൽ എല്ലാ ജീവജാലങ്ങളെയും സമമായി കാണണം. ആ കാലഘട്ടം വളരെ കർശനമായ വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. സുഖഭോഗങ്ങൾ ഉപേക്ഷിച്ച് ഋഷിതുല്യമായ ജീവിതമാണ് ഭക്തർ നയിക്കേണ്ടത്. ഇനി എന്താണ് മണ്ഡലകാല വ്രതം, എങ്ങനെയാണ് അത് അനുഷ്ഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പലർക്കും ധാരണയില്ല. ഏത് വ്രതം അനുഷ്ഠിക്കുമ്പോഴും അത് എന്തിനാണ്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന കൃത്യമായ ബോധ്യം ഓരോരുത്തർക്കും ഉണ്ടാകണം. sabarimala വ്രതത്തെ പൊതുവെ മണ്ഡലവ്രതം എന്നാണ് അറിയപ്പെടുന്നത്. മണ്ഡലകാലം 41 ദിവസമാണ്. എന്താണ് 41 ദിവസത്തിന്റെ പ്രത്യേകത? എന്തുകൊണ്ട് മണ്ഡലവ്രതം 41 ദിവസമായി? പലരും പല രീതിയിലും ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഭാരതത്തിലെ വ്രതങ്ങൾക്കും ഉത്സവങ്ങൾക്കും ആചാരങ്ങൾക്കും കൃത്യമായ ജ്യോതിശാസ്ത്രത്തിന്റെ പങ്കുണ്ട്. ഉത്തരായണം യാഗങ്ങളുടെ ആരംഭം കുറിക്കുന്ന സമയമാണ്. ദക്ഷിണായനം പിതൃക്കളുടെ സമയമാണ്. ഇനി എന്താണ് 41-ന്റെ പ്രത്യേകത എന്ന് നോക്കാം. ഇവിടെ രണ്ട് രീതിയിൽ വർഷം കണക്കാക്കുന്നു. ഒന്ന് 365 ദിവസമുള്ള സൂര്യവർഷം, രണ്ടാമത്തേത് 324 ദിവസമുള്ള ചന്ദ്രവർഷം. ഇത് തമ്മിലുള്ള അന്തരം 41 ദിവസമാണ്. ഇതിനെ മണ്ഡലമായി കാണുന്നു. ഇനി sabarimala വ്രതവുമായി 41 ദിവസത്തെ ബന്ധം നോക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാകട്ടെ ജീവിതചര്യയാകട്ടെ ഫലവത്തായി മനുഷ്യ ശരീരത്തിലും മനസ്സിലും ബുദ്ധിയിലും മാറ്റം വരുത്തണമെങ്കിൽ 41 ദിവസം എടുക്കുമെന്ന് ഭാരതീയ ആയുർവേദ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നോക്കിയാൽ 41 ദിവസത്തെ വ്രതം സാധാരണ മനുഷ്യനെ തപസ്യയാക്കി സ്വാമിയായി വളർത്തി അയാളിലെ ശാരീരികവും മാനസികവും ഭൗതികവും ആയ മാറ്റം പൂർണ്ണമായി അയ്യപ്പനായി മാറുന്നു. Tatwamayi ബോധം മനസ്സിൽ നിറയുന്നു. കൂടാതെ ആധുനിക ശാസ്ത്രപ്രകാരം ഒരു കോശം ജനിച്ച് വളർന്ന് നശിക്കാനെടുക്കുന്ന സമയം 41 ദിവസമാണ്. നാം കഴിക്കുന്ന ആഹാരങ്ങൾ കോശമായി മാറുന്നു. അങ്ങനെ നോക്കുമ്പോഴും 41 ദിവസത്തെ കൃത്യമായ വ്രതം ഒരുവനെ പുതിയ മനുഷ്യനാക്കി മാറ്റുന്നു. ഇവിടെ 41 എന്നത് ഒരു മണ്ഡലം അഥവാ വൃത്തത്തെ പൂർത്തീകരിക്കുന്ന സാധനയും കൃത്യമായ സമയവുമാണ്. അതോടൊപ്പം ആഹാര നിഹാരങ്ങൾ കൊണ്ട് ഒരു സ്വന്തം ശരീരത്തിൽ ക്രമാനുഗതമായ മാറ്റമുണ്ടാക്കാൻ പ്രാപ്തിയുള്ള സമയചക്രം കൂടിയാണ് മണ്ഡലവ്രതം അഥവാ sabarimala വ്രതം. 41 ദിവസ വ്രതം എടുക്കുമ്പോൾ ഭക്തന് ശനിയുടെ ദോഷത്തിൽ നിന്ന് രക്ഷ ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. ശനിദോഷം 7 വർഷത്തോളം നീണ്ടു നിൽക്കുന്നതാണ്. മണ്ഡലകാല വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഒരു വ്യക്തി പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെയും കടന്നു പോകുന്നു. മണ്ഡലകാല വ്രതം എടുക്കുന്നതിലൂടെ അടുത്ത 7 വർഷം ശനിയുടെ ദോഷമുണ്ടെങ്കിലും ഇതിനെയെല്ലാം നിഷ്പ്രയാസം ഇയാൾക്ക് തോൽപ്പിക്കാനാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. 41 ദിവസ വ്രതം എടുക്കുന്നതോടെ ഒരു വ്യക്തി മനുഷ്യനിൽ നിന്ന് ദൈവമായി മാറുന്നുവെന്നാണ് വിശ്വാസം.